വാർത്തകൾ തുടരുന്നു. വി ആർ സുധീഷിന്റെ ഇനീഷ്യൽ അർത്ഥമാക്കുന്നത് പോലെ തന്നെ എല്ലാവരെയും ചേർത്തു നിർത്തുന്ന കഥകളാണ് വി ആർ സുധീഷിൻ്റേതെന്ന് എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. വി ആർ സുധീഷിന്റെ എഴുത്തു ജീവിതത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആദര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആത്മകഥകളേറെയും ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് കൂട്ടിയും കുറച്ചും എഴുതുന്ന ശുദ്ധ നുണകളാണെന്നും അദ്ദേഹം പറഞ്ഞു. വി ആർ സുധീഷിന് ആദരവും നൽകി.
ജീവിതം ആരുമായി ഷെയർ ചെയ്യരുത്, ഒന്നിച്ച് നടക്കരുത്, യോഗങ്ങളുണ്ടാകരുത്. അതുകൊണ്ട് അടച്ചിരിക്കുക, അത് നിങ്ങൾക്കും ഈ മനുഷ്യ സമുദായത്തിനും അനിവാര്യം എന്ന് പറഞ്ഞ് അകത്ത് അടച്ചിടപ്പെട്ടപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത്, നമുക്കൊന്നും ഷെയർ ചെയ്യാൻ പറ്റുകയില്ല എന്ന് വന്നപ്പോൾ മനുഷ്യനല്ലേ, ഷെയർ ചെയ്യാതിരിക്കാനാവുമോ? അയാൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് തമാശകൾ, കണ്ട സിനിമകൾ, കേട്ട പാട്ടുകൾ, ഇതൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിതം ഷെയർ ചെയ്തത് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പറയപ്പെട്ട കോവിഡ് കാലത്തായിരുന്നു.
എന്നെ എഴുത്തിന്റെ ലോകത്തേക്ക് ഉയരാൻ കരുത്തു പകർന്ന എഴുത്തുകാരനാണ് എം മുകുന്ദനെന്ന് വി ആർ സുധീഷ് മറുമൊഴി പ്രസംഗത്തിൽ പറഞ്ഞു. എന്റെ ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിനും മയ്യഴിയുടെ കഥാകാരനാണ് കാരണമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വളരെ കരുത്തനായ എഴുത്തുകാരനാണ് സുധീഷ്. വംശാനന്തര തലമുറ പോലുള്ള ക്ലാസിക് കഥകൾ എഴുതി മുമ്പ് തന്നെ സുധീഷ് സാഹിത്യലോകത്ത് അനിഷേധ്യ സ്ഥാനം നേടിയ എഴുത്തുകാരനാണെന്നും എം മുകുന്ദൻ പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ വീഡിയോ സന്ദേശം നൽകുകയായിരുന്നു. പെരിങ്ങാടി എം മുകുന്ദൻ പാർക്കിൽ നടന്ന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ അസീസ് മാഹി അധ്യക്ഷത വഹിച്ചു. പി കൃഷ്ണപ്രസാദിന്റെ ഹൂറി ചെറുകഥാ സമാഹാരം കൽപ്പറ്റ നാരായണൻ പ്രകാശനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ Mathrubhumi deputy editor P P Saseendran പുസ്തകം ഏറ്റുവാങ്ങി. ഉത്തമരാജ് മാഹി പുസ്തക പരിചയം നടത്തി. Doctor P Raveendran, Rajesh Panangattil, V K Radhakrishnan, Pradeep Koova, Jisha Lauren Garden, Sreeni Paleri, C K Rajalakshmi, C V Rajan Peringadi, C K Rajalakshmi, P Krishnaprasad, Sali P K V, N V Ajaykumar, V Muhammad Fawaz, M A Krishnan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഗാനസന്ധ്യയും നൃത്താവിഷ്കാരവും നടന്നു. എം മുകുന്ദൻ പാർക്കിൽ രാവിലെ നടന്ന ചെറുകഥാ ശില്പശാല വി എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സി വി രാജൻ പെരിങ്ങാടി അധ്യക്ഷത വഹിച്ചു. വി ആർ സുധീഷ്, താഹ മാട എന്നിവർ ക്ലാസുകൾ നയിച്ചു. Camp director Uthamaraj Mahe, N K Sajeesh, Shaji Kollumal എന്നിവർ സംസാരിച്ചു. വേദിയിൽ സുധീഷ് പൂക്കോമിന്റെ രേഖാചിത്ര പ്രദർശനമുണ്ടായി.